Najeeb chalad. നമ്മളെ പുതിയ സൈറ്റ് താഴത്തൊരു ഗിവ് ആൻഡ് ടേക്കിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ്. ചെറിയൊരു വർക്കാണ്. അതായത് ഗേറ്റിൻ്റെ പില്ലറിൻ്റെ മുകളിലായിട്ട് അവർ ലൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു തെങ്ങുണ്ട്. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് എപ്പം ഓലയും തേങ്ങയൊക്കെ വീണിട്ട് ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പത്തെ ഒരു ഡിസൈനിൽ അവർ ഒരു കൂമ്പാരം പോലെ കെട്ടിയിട്ടൊക്കെയാണ് അതിൻ്റെ മുകളിലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് അവർക്ക് വേണ്ടാന്നുള്ള നിലയ്ക്ക് തന്നെ അതാദ്യം അടിച്ച് പൊട്ടിച്ചിട്ടൊക്കെ ഡിസൈൻ കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഫസ്റ്റത്തെ പില്ലറിൻ്റെ മുകളിലുള്ളത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തേത് അതിൻ്റെ ഒരു നമുക്ക് ഏത് പണിയെടുത്ത് കഴിഞ്ഞാലും ഫസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ്, രണ്ടാമത് കുറച്ച് ലെവലാവും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ രണ്ടാമത്തെ പില്ലറിൻ്റെ ആ കൂമ്പാരം പൊട്ടിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. അളവെടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം അവരെന്നോട് പറഞ്ഞത് ലൈറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു സേഫ്റ്റി ഗാർഡ് പോലത്തെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പ്ലെയിനായിട്ട് മതി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ലേസർ കട്ടിങ്ങിൻ്റെ ഒരു ഡിസൈൻ കാണിച്ച് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലേസർ കട്ടിങ് ഡിസൈൻ കാണിച്ചു കൊടുക്കുന്നത്. 3/4 ഇഞ്ച് പൈപ്പോട് ഒരു ബോക്സ് മാതിരി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ലേസർ കട്ടിങ്ങിൻ്റെ ഡിസൈനും പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ലൈറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിക്കാനാണ് എങ്കിൽ നമുക്കത് ബോൾട്ട് ഊരിയിട്ട് എടുത്ത് പുറത്തുനിന്ന് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേപോലത്തെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ പില്ലറിൻ്റെ മുകളിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും മുമ്പത്തെ എന്തെങ്കിലും പൊളിക്കാനോ പിടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വയറ് അതിൻ്റെ ഉള്ളിലേക്ക് മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ആ വയറ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വളരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വയറ് രണ്ടാമത് എടുക്കലും പിടിക്കലൊക്കെ ആയിട്ട്. ഫുൾ വെൽഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രൈൻഡിങ്ങൊക്കെ ചെയ്തിട്ട് ഞാനവിടെ ഫിറ്റാക്കി എൻ്റെ വർക്ക് ഫിനിഷാക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഏൽപ്പിച്ച വീട്ടിൻ്റെ ഓണർ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഈവനിങ് വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിക്കോ. അവരെനിക്ക് അയച്ചു തന്ന വീഡിയോ ആണിത്. ലൈറ്റ് ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ ഡിസൈന് നമുക്ക് എടുത്ത് കാണിക്കുന്നത്. ഇനി പെയിൻറ്റിങ്ങും കൂടി വന്നതിലാണ് ഇതിൻ്റെ ഫുൾ ഭംഗിയും കാണാൻ വേണ്ടി പറ്റുക.